ആരോഗ്യത്തോടെ ജീവിക്കാൻ ഏറ്റവും നല്ല വഴി നമ്മുടെ രക്തത്തെ ശുദ്ധമാക്കി വെക്കുക എന്നുള്ളതാണ്. ശുദ്ധമായ രക്തം നമ്മുടെ ശരീരത്തെ നിരന്തരം ഉത്തേജിപ്പിക്കുന്നു. എന്താണ് വഴി? നമുക്കുപയോഗിക്കാം ഹീമോപ്ലസ്. ഹീമോപ്ലസ് എല്ലാ ആൾക്കാർക്കും ഉപയോഗിക്കാവുന്ന ഒരു ഉത്തമ ഡയറ്ററി സപ്ലിമെൻ്റാണ്. നിങ്ങൾ ഇരുണ്ട നിറമുള്ളവരാണോ? സ്ഥിരമായ ഉപയോഗത്തിലൂടെ നിങ്ങളുടെ ചർമ്മത്തിൽ കാതലായ വ്യത്യാസം ഹീമോപ്ലസ് വരുത്തുന്നു. മുഖത്തെ മുഖക്കുരു, ചൊറി, മറ്റ് ചർമ്മ പ്രശ്നങ്ങൾക്ക് അകത്തെ പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് നാച്ചുറലായ ഒരു പരിഹാരം ഹീമോപ്ലസ് പ്രദാനം ചെയ്യുന്നു. പ്രഷർ എന്ന് പറയുന്ന അവസ്ഥയെ ക്രമീകരിക്കാൻ ഹീമോപ്ലസിന് ശക്തിയുണ്ട്. ഇത് ബ്ലഡിൻ്റെ pH level നിയന്ത്രിക്കുന്നു. ഇതിലുള്ള അമുക്കുരം, ശതാവരി, ബദാം തുടങ്ങിയവ നമുക്ക് ആരോഗ്യം പ്രദാനം ചെയ്യുന്നതിനോടൊപ്പം രോഗപ്രതിരോധത്തിനും ഇമ്മ്യൂണിറ്റിക്കും അത്യുത്തമമാണ്. ഹീമോപ്ലസ് ഒരു ശീലമാക്കൂ. ദൈനംദിനം നമ്മുടെ ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്തൂ. ശുദ്ധമായ രക്തം നേടൂ. ആരോഗ്യത്തോടെ ജീവിക്കൂ.
ഞാൻ ഐരാകൃഷ്ണൻ, വയനാട് മേപ്പാടിയാണ് സ്ഥലം. സ്വന്തം നാട് കോട്ടയം. 2-3 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ മുഖത്ത് കണ്ടമാനം കുരുക്കളും മുഖം കരിവാളിപ്പ്, പെടലീൻ്റെ സൈഡിൽ കരിവാളിപ്പ്, മൂക്കിൻ്റെ രണ്ട് സൈഡിൽ കരിവാളിപ്പ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് എൻ്റെ കോൺഫിഡൻസ് തന്നെ നഷ്ടപ്പെട്ടു. അതിനുശേഷം ഹീമോപ്ലസ് യൂസ് ചെയ്തു. ഒരു 4 ബോട്ടിൽ യൂസ് ചെയ്തപ്പോൾ തന്നെ എൻ്റെ മുഖത്ത് നല്ല മാറ്റമായി, ചേഞ്ചായി. മുഖക്കുരു ഇപ്പം അങ്ങനെ ഉണ്ടാവാറില്ല. മുഖത്തെ കരിവാളിപ്പ് മാറി, മൂക്കിൻ്റെ സൈഡിലെ മാറി, പെടലീൻ്റെത് മാറി, മുട്ടിൻ്റെ സൈഡ് വിട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ മാറി. ഇപ്പം ഞാൻ 100% കോൺഫിഡൻസ് ഉണ്ട്. ഏത് വർക്ക് ചെയ്യാനും ഞാൻ എത്ര ഹാപ്പിയാണ് ഹീമോപ്ലസ് കഴിച്ച ശേഷം. ഇതെൻ്റെ മോനാണ്. ഇവൻ 2 വയസ്സ് മുതൽ കരപ്പൻ്റെ ശല്യം ഉണ്ടായിരുന്നു. കരപ്പൻ മാറിയതിന് ശേഷം കാലിൽ ഒരു ചെറിയ ചുറ്റുവട്ടത്തൊരു റൗണ്ട് ഭാഗത്ത് അതെപ്പോഴും അലർജി തന്നെ പ്രശ്നമായിരുന്നു. യാതൊരു സോപ്പോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കാൻ പറ്റൂലായിരുന്നു. എന്ത് സാധനം ഉപയോഗിച്ചാലും അവനല്ല അലർജി. സ്കിൻ ഡ്രസ്സാണെങ്കിലും എന്ത് ചെരുപ്പ്, പുതിയ ചെരുപ്പ് ഉപയോഗിച്ചാലൊക്കെ അവന് അലർജി ആയിരുന്നു. ഹീമോപ്ലസ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തതിന് ശേഷം ഇപ്പോൾ അവന് ഭക്ഷണത്തിനോടോ സോപ്പിനോടോ എന്തുപയോഗിച്ചാലും യാതൊരു അലർജിയോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. എൻ്റെ മോൻ നല്ല കറുത്തിട്ടായിരുന്നു. ഇപ്പോൾ അവൻ്റെ സ്കിന്നും നല്ല ഗ്ലോ ആയി വരുന്നുണ്ട്.